പ്രണയാഗ്നി ആൻ എറ്റേണൽ ലവ് ഭാഗം 26. രാത്രി മഹിയുടെ നെഞ്ചിൽ തലവെച്ച് കിടക്കുകയാണ് ദേവു. ഇത്ര നേരവും ഗോകുലിനെ ഇന്ന് കാണാൻ പറ്റിയില്ല, ഇനി അവനെ നേരിട്ട് കാണുമ്പോൾ അവൻ എങ്ങനെ പെരുമാറും എന്നൊക്കെയുള്ള ആദിയും സങ്കടവും മഹിയോട് പറഞ്ഞുകൊണ്ടിരിക്കുക തന്നെയായിരുന്നു അവൾ. എങ്ങനെയൊക്കെയോ അവളെ അവൻ പറഞ്ഞ് സമാധാനിപ്പിച്ചു. കുറച്ചു നേരത്തെ നിശബ്ദത നീക്കി അവൾ അവനെ വിളിച്ചു. മഹിയേട്ടാ. എന്തോ കാര്യം പറയാനെന്ന രീതിയിലാണ് അവൾ അവനെ വിളിച്ചത്. എന്തോ? കുഞ്ഞു കുട്ടികൾ വിളിക്കുമ്പോൾ വിളി കേൾക്കുന്ന കണക്ക് അവൻ തിരികെ വിളി കേട്ടു. എനിക്ക് പാട്ട് പാടിത്തരുവോ? കണ്ണൊക്കെ വിടർത്തി വല്ലാത്ത ആകാംക്ഷയോടെയാണ് അവൾ അവനോട് ചോദിച്ചത്. അങ്ങനെ പെട്ടെന്നൊന്നും മഹി പാട്ട് പാടാറില്ല. ചിലപ്പോൾ തങ്ങൾ മാത്രമുള്ള സ്വകാര്യ നിമിഷങ്ങളിൽ പാടാറുണ്ട്. അതും അവൻ്റെ ഇഷ്ടത്തിന് മാത്രമാണ്. അല്ലാതെ ദുർഗ നിർബന്ധിച്ച് പാട്ട് പാടുന്നത് വളരെ വിരളമാണ്. ഏത് പാട്ട് വേണം? ആകാംക്ഷയോടെ തൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്ന അവളെ നോക്കി അവൻ പുഞ്ചിരിയോടെ തന്നെ ചോദിച്ചു. എന്നാൽ അവൻ്റെ ചോദ്യത്തിൽ അവളുടെ കണ്ണുകൾ അത്ഭുതത്തോടെ ഒന്നുകൂടി വിടർന്നു. ശരിക്കും പാടുവോ? കുഞ്ഞു കുട്ടികൾ ചോദിക്കുന്നത് കണക്ക് അവൾ അവനോട് ചോദിച്ചു. പാടാം. അവളുടെ കൂർത്തു നിൽക്കുന്ന ചുണ്ടിൽ ഒന്ന് ചുംബിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ആ സമയം അവളുടെ ചുണ്ടുകളൊന്ന് വിടർന്നു. എങ്കിൽ പാട്. ഏത് പാട്ട് വേണം? മഹിയേട്ടന് ഇഷ്ടമുള്ളത് പാടിക്കോ. അവൾ വേഗം തന്നെ മറുപടി പറഞ്ഞു. പതിയെ അവൾക്ക് മാത്രം കേൾക്കാനാവുന്ന ശബ്ദത്തിൽ അത്രയും നല്ല രീതിയിൽ അവൻ പാടിത്തുടങ്ങിയതും അവളുടെ കണ്ണുകൾ താനേ അടഞ്ഞുപോയി. അവൻ അവളുടെ തലമുടിയിലൂടെ തലോടിക്കൊണ്ടിരുന്നു. അതിനനുസരിച്ച് അവൻ പാട്ടും പാടി. അവളുടെ ചുണ്ടിൽ മനോഹരമായിട്ടുള്ള പുഞ്ചിരി വിരിഞ്ഞു. കണ്ണുകൾ ഏതോ നിർവൃതിയിലെന്നതുപോലെ താനേ അടഞ്ഞുപോയി. ഓരോ വരികൾ പാടുമ്പോഴും അതിലൊളിഞ്ഞിരിക്കുന്ന അർത്ഥം മനസ്സിലായതും ദേവു പുഞ്ചിരിക്കുകയാണ് ചെയ്തത്. ഇടയ്ക്ക് ഈ വരികൾ എത്തിയപ്പോഴേക്കും അവൾ അവനെ കണ്ണു തുറന്നൊന്ന് നോക്കി. പാട്ടിൻ്റെ കുറച്ച് ഭാഗം പാടി അവസാനിപ്പിച്ച് അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ അവനെ പുഞ്ചിരിയോടെ നോക്കിക്കിടക്കുന്നത് ഡിം ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ അവൻ കണ്ടു. ലാസ്റ്റ് ഭാഗം കൂടി പാടുവോ മഹിയേട്ടാ? വല്ലാത്തൊരാഗ്രഹത്തോടെയാണ് അവൾ അത് ചോദിച്ചത്. അവളുടെ ചോദ്യം കേട്ടതും അവന് നിരസിക്കാൻ തോന്നിയില്ല. അവൻ ബാക്കി കൂടി പാടിക്കൊടുത്തു. അവൻ മൂളുന്നത് പോലെ അത്രയും പതിഞ്ഞ സ്വരത്തിൽ പാടിയതും അവളതൊരു പുഞ്ചിരിയോടെ കേട്ടുകിടന്നു. മിസ്സിസ് മഹാദേവന് പാട്ട് ഇഷ്ടപ്പെട്ടോ? പാടി അവസാനിപ്പിച്ചു കഴിഞ്ഞ് അവൻ അവളോടായി ചോദിച്ചു. അവൻ്റെ നഗ്നമായ വിരിമാറിൽ അമർത്തിയ ഒരു ഉമ്മ കൊടുത്താണ് അവൾ അതിനുള്ള മറുപടി നൽകിയത്. ഇനി കിടന്നുറങ്ങാൻ നോക്കിക്കോ, പാട്ടൊക്കെ പാടി കഴിഞ്ഞു. ശബ്ദത്തിൽ അല്പം ഗൗരവം വരുത്തി അവൻ പറഞ്ഞു. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് തല ചേർത്ത് വെച്ച് കിടന്നു. കുറച്ചു സമയം കൊണ്ട് തന്നെ അവൾ മയങ്ങിപ്പോയി. പിറ്റേ ദിവസം ക്ലാസ്സിലിരിക്കുകയാണ് ദേവുവും സോനയും. പക്ഷേ ആ ദിവസം മുഴുവനും ഗോകുലിനെ അവിടെ എവിടെയും കണ്ടില്ല. അവൾക്ക് അവനെ കാണാൻ തോന്നുന്നുണ്ടായിരുന്നു, പക്ഷെ കണ്ടുകിട്ടുന്നില്ല. ആ ഒരു വിഷമം അവളുടെ ഉള്ളിലുണ്ടായിരുന്നു. ക്ലാസ് കഴിഞ്ഞ് ഇന്റർവെൽ സമയമായി. സാധാരണ ക്ലാസ്സിലേക്ക് വരുമ്പോൾ തന്നെ ഗോകുലൊക്കെ മുന്നിൽ നിൽക്കുന്നത് കാണുന്നതാണ്.
ഇന്ന് കണ്ടില്ല. ആ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇരുവരും. നീ ഒരു കാര്യം ചെയ് ദേവു, വാ നമുക്ക് ക്യാൻറ്റീൻ വരെ ഒന്ന് പോയി നോക്കാം. അവിടെ എവിടെയെങ്കിലും ഗോകുലേട്ടൻ ഉണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാം. പക്ഷേ അത് പറഞ്ഞിട്ടും ദേവുവിൻ്റെ മുഖത്തൊരു തെളിച്ചമില്ല. ഞാൻ സംസാരിച്ചാലും ഗോകുലേട്ടൻ എന്നോട് സംസാരിക്കാതിരിക്കുവോ സോന? ദേവു അവളുടെ മനസ്സിലെ ആശങ്ക സോനയോട് ചോദിച്ചു. നിനക്ക് ഗോകുലേട്ടൻ ഇതുവരെ മനസ്സിലായില്ലേ ദേവു? പുള്ളി ഒരു പാവമാണ്. ആരോടും ദേഷ്യം കാണിച്ച് ഞാനിതുവരെ കണ്ടിട്ടില്ല. പിന്നെയല്ലേ നിന്നോട് ദേഷ്യപ്പെടാൻ പോകുന്നത്. സോന പറഞ്ഞതും ദേവുവിനും അത് ശരിയാണെന്ന് തോന്നി. കാരണം ഗോകുൽ ഇന്ന് വരെ ആരോടും ദേഷ്യപ്പെടുന്നതോ കയർത്ത് സംസാരിക്കുന്നതോ ഒന്നും അവർ കണ്ടിട്ടില്ല. അങ്ങനെയൊക്കെ പറഞ്ഞ് ഇരുവരും കൂടി ക്യാൻറ്റീനിലേക്ക് നടന്നു. ക്യാൻറ്റീനിലേക്ക് എത്തിയിട്ടും അവിടെ എവിടെയൊക്കെ നോക്കിയിട്ടും അവനെ കണ്ടില്ലായിരുന്നു. കുറച്ചു സമയം അവിടെ ഇരുന്നു. ആ സമയത്താണ് ഗോകുലിൻ്റെ ഒരു ഫ്രണ്ട് അഖില് അതുവഴി പോയത്. അവൻ പോകുന്നത് കണ്ടതും സോന വേഗം തന്നെ അവനെ വിളിച്ചു. അഖിലേട്ടാ. അപ്പോഴാണ് അവരവിടെ ഇരിക്കുന്നത് അഖില് കണ്ടത്. ആ, ഇതാരിത്, എന്താ വിളിച്ചത് എന്ന് ചോദിച്ചുകൊണ്ട് അഖിൽ അവരുടെ അടുത്തേക്ക് നടന്നു വന്നു. ഗോകുലേട്ടൻ എവിടെ? ഇന്നലെയും ഇന്നും ഒന്നും കണ്ടില്ലല്ലോ. സോന ചോദിച്ചതും അഖിൽ അവളെ സംശയഭാവത്തിൽ നോക്കി. അവനിവിടെയുണ്ടല്ലോ, കണ്ടില്ലേ? ആ, പിന്നെ കലോത്സവം വരുന്നതിൻ്റെ തിരക്കായതുകൊണ്ട് അവനാകെ ബിസിയാണ്. ആണോ? 2 ദിവസമായിട്ട് കാണാത്തതുകൊണ്ട് ചോദിച്ചതാണ്. സോന പറഞ്ഞതും അഖിലൊന്ന് ചിരിച്ചു. ദേവൂട്ടി എന്താ മിണ്ടാതിരിക്കുന്നത്? ഒന്നും മിണ്ടാതിരിക്കുന്ന ദേവുവിനെ നോക്കി അവൻ ചോദിച്ചു. അത് ഗോകുലേട്ടനെ കണ്ടില്ലെന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുവാ, സോന ചിരിയോടെ പറഞ്ഞു. എന്നാലും ദേവൂട്ടിയുടെ കല്യാണം കഴിഞ്ഞതാണെന്ന് ഞങ്ങളോട് മറച്ചു വെച്ചത് ശരിയായില്ല. ഗോകുലിന് അതിൽ വിഷമമുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ അവനൊന്നും പറഞ്ഞില്ല. അഖിൽ അതുകൂടി പറഞ്ഞതും ദേവുവിൻ്റെ മുഖം ഒന്നുകൂടി നിരാശയായി. ഇവരിങ്ങനെ സംസാരിച്ചു നിൽക്കുന്ന സമയമാണ് ഗോകുൽ അങ്ങോട്ട് വരുന്നത് സോന കണ്ടത്. എന്നാൽ അവരവിടെ ഇരിക്കുന്നത് കണ്ടിട്ടും ഗോകുൽ അവരുടെ അടുത്തേക്ക് വന്നില്ല. അവൻ മറ്റൊരു ടേബിളിൽ പോയിരുന്നു. അതുകൂടി കണ്ടതും പെയ്യാൻ കാത്തു നിൽക്കുന്ന കാർമേഘം കണക്ക് ദേവുവിൻ്റെ മിഴികൾ നിറഞ്ഞു വന്നു. ഗോകുലേ! അവനെ കണ്ടതും അഖില് വേഗം തന്നെ വിളിച്ചു. ഗോകുൽ അവനെ തിരിഞ്ഞു നോക്കി. പക്ഷേ അപ്പോൾ തന്നെ അവനെ മറ്റാരോ വിളിച്ചതും അവൻ അവരുടെ അടുത്തേക്ക് നടന്നു. വേണ്ട അഖിലേട്ടാ, ഗോകുലേട്ടന് സംസാരിക്കാൻ താല്പര്യമില്ലെങ്കിൽ വിളിച്ചു ബുദ്ധിമുട്ടിക്കണ്ട, ദേവു വിഷമത്തോടെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുക? ദേവു നീ വാ, നമുക്ക് അവനോട് സംസാരിച്ച് തന്നെ തീർക്കാം. സോന അവളെ നിർബന്ധിച്ചു. അവൾ വേണ്ടെന്ന രീതിയിൽ തലയാട്ടി. അവളുടെ കണ്ണുകൾ അപ്പോഴേക്കും നിറഞ്ഞു തുളുമ്പിയിരുന്നു. അതേ ദേവു, സോന പറയുന്നതാണ് ശരി. അവൻ ആരോടും അങ്ങനെ ദേഷ്യവും വെറുപ്പും ഒക്കെ വെച്ചുകൊണ്ട് നടക്കുന്ന ആളല്ല. അങ്ങനെയുള്ളപ്പോൾ അവൻ ഇങ്ങനെ പെരുമാറണമെങ്കിൽ അവനത് അത്രയും വിഷമമായി കാണും. അഖിൽ അവളെ പറഞ്ഞു മനസ്സിലാക്കി. അപ്പോഴേക്കും ഇന്റർവെല് തീരാനുള്ള ബെല്ലടിച്ചു. നിങ്ങൾ ക്ലാസ്സിലേക്ക് പോയിക്കോ, ഞാൻ ഗോകുലേട്ടനോട് സംസാരിച്ചിട്ട് വന്നോളാം, ദേവു ഉറപ്പോടെ തന്നെ പറഞ്ഞു. സോന അവളെ ഒന്ന് നോക്കിക്കൊണ്ട് ക്ലാസ്സിലേക്ക് നടന്നു. അവളും കൂടെ ഇരിക്കാമെന്ന് പറഞ്ഞിട്ട് ദേവു തന്നെയാണ് അവളെ ക്ലാസ്സിലേക്ക് പറഞ്ഞു വിട്ടത്. അവളെ ഒന്ന് നോക്കി ഇരുവരും പോയി. അവനിരിക്കുന്ന ടേബിളിലെ എല്ലാവരും ബെല്ലടിച്ചതും എഴുന്നേറ്റ് പോയി. അവനിരിക്കുന്ന മേശയുടെ മുന്നിലെ കസേരയിലായി ദേവു അവൻ അഭിമുഖമായി വന്നിരുന്നു. രണ്ടുപേരും നേർക്ക് നേരാണിരിക്കുന്നത്. എങ്കിലും അവനോ അവളോ അല്പസമയമായി ഒന്നും മിണ്ടിയില്ല.
ഗോകുലേട്ടാ. കുറച്ചു സമയമായിട്ടും അവനൊന്നും മിണ്ടുന്നില്ല എന്ന് കണ്ടതും ദേവു തന്നെ സംസാരത്തിന് തുടക്കം കുറിച്ചു. അവൻ അവളെ ഒന്ന് നോക്കി. ആ നോട്ടത്തിന്റെ അർത്ഥം എന്താണെന്ന് ദേവുവിന് പോലും മനസ്സിലായില്ല. എന്നോട് പിണങ്ങി ദേഷ്യം കാണിക്കല്ലേ ഗോകുലേട്ടാ, ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല. മഹിയേട്ടൻ പറഞ്ഞിട്ടാണ് ആരോടും വിവാഹം കഴിഞ്ഞ കാര്യം പറയാതിരുന്നത്. ഞാനതിനൊന്നും ചോദിച്ചില്ലല്ലോ ദേവൂട്ടി. എന്നാലും എനിക്കറിയാം, ഞാൻ ഇത്ര വലിയൊരു കാര്യം ഏട്ടനിൽ നിന്ന് മറച്ചു വെച്ചതിൽ ഏട്ടന് ദേഷ്യം കാണും, എനിക്കറിയാം. അത് പറയുമ്പോഴേക്കും അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവളൊന്ന് ഏങ്ങിപ്പോയി. അയ്യേ, അതിനെന്തിനാ എൻ്റെ ദേവൂട്ടി ഇങ്ങനെ കരയുന്നത്? ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. മോശം മോശം, ദേ എല്ലാവരും നോക്കുന്നുണ്ട്, കണ്ണു തുടച്ചേ. അവൾ കരയുന്നത് കണ്ടതും അവൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. ഒട്ടും ദേഷ്യമില്ലേ? വീണ്ടും ഒന്ന് ഏങ്ങിക്കൊണ്ട് അവൾ അവനോടായി ചോദിച്ചു. ഒട്ടും ദേഷ്യമില്ല, പക്ഷേ പരിഭവമുണ്ട്. നീ സോനയോട് പറഞ്ഞു കാണും നിങ്ങളുടെ വിവാഹം കഴിഞ്ഞ കാര്യം, പക്ഷേ എന്നിട്ടും എന്നോട് പറഞ്ഞില്ലല്ലോ. അത് പിന്നെ മനഃപൂർവ്വം അല്ല ഗോകുലേട്ടാ, സോനയോട് നന്നായിട്ട് ഫ്രണ്ട്സായി കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത്. പിന്നെ മഹിയേട്ടൻ പറഞ്ഞിട്ടാണ് ഞാനിത് ആരോടും പറയാതിരുന്നത്. ദേവേട്ടനെ ഞാനൊന്ന് കാണട്ടെ, ചോദിക്കുന്നുണ്ടെല്ലാം. അവൻ കപട ദേഷ്യത്തോടെ പറഞ്ഞതും ദേവു അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ദേവേട്ടൻ്റെ വിവാഹം കഴിഞ്ഞത് ഞാൻ അറിഞ്ഞിരുന്നു, പക്ഷേ ഭാര്യ എൻ്റെ ദേവൂട്ടിയാവുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ ചിന്തിച്ചിട്ടില്ല. മാത്രമല്ല നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ചെറിയൊരു പാർട്ടി ദേവേട്ടൻ അറേഞ്ച് ചെയ്തിരുന്നു. പക്ഷേ അന്നെന്തോ കാര്യമൊക്കെ പറഞ്ഞ് അത് പിന്നീടത്തേക്ക് മാറ്റി വെച്ചിരുന്നു. പിന്നെ അത് നടത്തിയതുമില്ലല്ലോ. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് സൂപ്പർ മാർക്കറ്റിലോട്ട് വരാറുണ്ട്, എങ്കിലും നിന്നെ ഇതുവരെ അവിടെ കണ്ടിട്ടില്ല. ഗോകുൽ ഓരോന്ന് ആലോചിച്ച് വിശദീകരിച്ചുകൊണ്ടിരുന്നു. ഗോകുലേട്ടനൊരു കാര്യം ചെയ്, ഒരു ദിവസം മഹിയേട്ടൻ്റെ കൂടെ വീട്ടിലേക്ക് വാ. ദേവു ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. വരാം, ഈ സൺഡേ വരാം, അച്ഛനുമായിട്ട്. ദേവു അത് ചിരിയോടെ തന്നെ സമ്മതിച്ചു. ഇവർ സംസാരിച്ചിരിക്കുന്ന സമയത്താണ് വീണ്ടും ബെല്ലടിക്കുന്നത് കേട്ടത്. ഈ പീരീഡ് ക്ലാസ്സിൽ ആരായിരുന്നു ആവോ? ആൽബിൻ സാർ ആയാൽ മതിയായിരുന്നു, അതാവുമ്പോൾ ഇനി അയാളുടെ മുഖം കാണേണ്ടി വരില്ലല്ലോ. ദേവു അധികം താല്പര്യമില്ലാത്ത മട്ടിൽ ഇത്തിരി ദേഷ്യത്തിൽ തന്നെ പറഞ്ഞു. ഏയ്, ആൽബിൻ സാർ മിക്കവാറും ഇനി ക്ലാസ് എടുക്കാൻ വരലുണ്ടാവില്ല. അന്നത്തെ സംഭവത്തിന് പുള്ളിക്ക് പണിഷ്മെന്റ് ട്രാൻസ്ഫർ കൊടുക്കുന്നുണ്ടെന്നാണ് കേട്ടത്. ആണോ? വളരെ നല്ല കാര്യം. ദേവു അതിനെ ഏറ്റുപിടിച്ചു. അവളുടെ സംസാരം കേട്ടതും ഗോകുലിന് ചിരിയാണ് വന്നത്. ചിരിക്കല്ലേ, അന്ന് ഗോകുലേട്ടൻ പറഞ്ഞിട്ടല്ലേ ഞാൻ ലൈബ്രറിയിൽ വന്നത്, എന്നിട്ടോ അതിങ്ങനെയുമായി. അവൾ അവനെ പുച്ഛിച്ചു കാണിച്ചു. എൻ്റെ ദേവൂട്ടി, അന്ന് നീ ആ സംഭവത്തിന് വെറുതെ ദേവേട്ടനെ വിളിച്ചു വരുത്തേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു കേട്ടോ. നീ തന്നെ നല്ല സ്ട്രോങ് ആയിട്ട് നിന്ന് അവിടെ പറഞ്ഞിരുന്നെങ്കിൽ കുറച്ചുകൂടി ഒരു പവർ കിട്ടിയേനെ. ഗോകുല് പറഞ്ഞതും ദേവു അവനെ ദേഷ്യത്തോടെ ഒന്ന് നോക്കി. പവർ എനിക്കാണെങ്കിൽ അതിനുള്ളിൽ കയറിയിട്ട് കയ്യും കാലും വിറച്ചിട്ട് വയ്യായിരുന്നു. പിന്നെ ഒരു കണക്കിനാണ് അത്ര നേരവും പിടിച്ചു നിന്നത്. മഹിയേട്ടൻ വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ അവിടെ അന്നേരം തന്നെ ബോധം കെട്ട് വീണേനെ. ദേവു വീണ്ടും പറഞ്ഞതും ഗോകുലിന് ചിരിയാണ് വന്നത്. പിന്നെ അതവിടെ നിൽക്കട്ടെ, ഗോകുലേട്ടൻ സോനയുടെ കാര്യത്തിൽ എന്താണ് തീരുമാനിച്ചിരിക്കുന്നത്?
അത് പറഞ്ഞതും ഗോകുൽ അല്പസമയം ഒന്ന് മൗനമായി നിന്നു. എനിക്കറിയില്ല ദേവൂട്ടി, ഇപ്പോൾ തന്നെ ദേവേട്ടൻ പറഞ്ഞ എൻ്റെ കാര്യങ്ങളൊക്കെ ഏകദേശം നിനക്കറിയാമായിരിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എൻ്റെ കാര്യങ്ങളും മൊത്തത്തിലുള്ള എല്ലാ കാര്യങ്ങളും നോക്കുമ്പോൾ അവൾ എനിക്ക് സ്വന്തമാകില്ല എന്ന് മനസ്സിലിരുന്ന് ആരോ പറയും പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അവൻ്റെ ശബ്ദത്തിലാകെ ഒരു വ്യത്യാസം. ഇത്ര നേരം ഉണ്ടായിരുന്ന ചിരിയൊന്നുമില്ല, ആകെ നിരാശനായിരിക്കുന്നത് പോലെ. അങ്ങനെ ചിന്തിക്കല്ലേ ഗോകുലേട്ടാ, ഞാൻ പറഞ്ഞില്ലേ ആദ്യം അവളോട് ഏട്ടൻ്റെ മനസ്സിലുള്ളത് തുറന്നു പറയും. എൻ്റെ സോനാപ്പി ഒരിക്കലും വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കില്ലെന്ന് എനിക്കറിയാം. പക്ഷേ അവളുടെ മനസ്സിൽ ഞാനില്ലെങ്കിലോ? അവൻ അവൻ്റെ സംശയം അവളോട് പ്രകടിപ്പിച്ചു. എന്തിനാ ഗോകുലേട്ട എപ്പോഴും ഇങ്ങനെ നെഗറ്റീവായി ചിന്തിക്കുന്നത്? ഗോകുലേട്ടനോട് ഞാൻ പറഞ്ഞതുപോലെ ആദ്യം അവളോട് പോയി ഇഷ്ടമാണെന്ന് പറയും, എന്നിട്ട് നമുക്ക് ബാക്കി നോക്കാം. അപ്പോൾ പറയാം അല്ലേ? അധികം വൈകാതെ പറയാൻ നോക്കണം. നോക്കാം. അപ്പോഴേക്കും ഇന്റർവെൽ സമയമായതുകൊണ്ട് തന്നെ ക്യാൻറ്റീനിൽ അത്യാവശ്യം തിരക്കായിക്കൊണ്ടിരുന്നു. ആ സമയത്താണ് സോനയും അങ്ങോട്ട് വരുന്നത്. എന്താണ് രണ്ടിൻ്റെയും വഴക്കും പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞോ? സോന അവരെ രണ്ടുപേരെയും കളിയാക്കി ചോദിച്ചുകൊണ്ട് ദേവുവിൻ്റെ അടുത്തുള്ള കസേരയിലേക്കിരുന്നു. അതിന് ഞങ്ങൾ വഴക്കൊന്നും ആയിരുന്നില്ലല്ലോ അല്ലേ ദേവൂട്ടി? സോനയെ നോക്കി ഗോകുല് പറഞ്ഞു. പിന്നെ എന്തിനാണാവോ ഭവതി കുറച്ചു മുമ്പിരുന്ന് മോങ്ങിയത്? സോന വീണ്ടും ദേവുവിനെ കളിയാക്കി. അതെനിക്ക് സങ്കടം വന്നിട്ടാണ്, ഗോകുലേട്ടൻ എന്നോട് ദേഷ്യമാവോ എന്ന് കരുതി ആലോചിച്ചിരുന്നതുകൊണ്ടാണ്. ദേവു പറഞ്ഞതും ഗോകുലും സോനയും ചിരിച്ചു. അവരുടെ സംസാരം അങ്ങനെ നീണ്ടുപോയി. അപ്പോഴേക്കും അഖിലും അങ്ങോട്ടെത്തി. തുടരും. അപ്പോൾ ഒരു കാര്യം പറഞ്ഞേക്കട്ടെ, നിങ്ങളിൽ ചിലർക്കെങ്കിലും ഡൗട്ട് ഉണ്ടാകും. ആൻഡ് കുറച്ച് പേര് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ചോദിച്ചിട്ടുമുണ്ട്, ആരാണ് ഈ സ്റ്റോറി എഴുതുന്നത്, എഡിറ്റ് ചെയ്യുന്നത്, അത് വോയിസ് ഓവർ കൊടുത്ത് പബ്ലിഷ് ചെയ്യുന്നതൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എഡിറ്റ് ചെയ്യുന്നതും ഇത് എഴുതിയേക്കുന്നതും ഇത് വോയിസ് ഓവർ കൊടുത്ത് യൂട്യൂബിൽ പബ്ലിഷ് ചെയ്യുന്നതും ഒക്കെ ഞാൻ തന്നെയാണ്. ഈ സ്റ്റോറീസ് എല്ലാം പ്രതിലിപി പ്ലാറ്റ്ഫോമിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ പോയി വായിക്കാം. Annammu Anna എന്ന് തന്നെയാണ് എൻ്റെ പേര് ഇവിടെയും അവിടെയും എല്ലായിടത്തും ഉള്ളത്. അപ്പോൾ ഞാൻ തന്നെയാണ് എഴുതുന്നതും ഞാൻ തന്നെയാണിത് എഡിറ്റ് ചെയ്യുന്നതും ഞാൻ തന്നെയാണിത് വോയിസ് ഓവർ കൊടുത്ത് പബ്ലിഷ് ചെയ്യുന്നതും. ആൻഡ് വൺ മോർ തിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിടുന്ന കമൻസ് ഒക്കെ ഞാൻ കാണുന്നുണ്ട് കേട്ടോ. പറ്റുന്നതിനൊക്കെ ഹാർട്ട് തരാറുണ്ട്, റിപ്ലൈ തരാൻ പറ്റുന്നതിനേ ചെയ്യാറുള്ളൂ. അതെൻ്റെ ഭാഗത്തുനിന്ന് തന്നെ ഒരു മിസ്റ്റേക്കാണ്, ടൈം ഇല്ലാത്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ പറ്റുന്നതിനൊക്കെ റിപ്ലൈ ചെയ്യാം കേട്ടോ. ആൻഡ് നിങ്ങളുടെ കമൻസിൽ കുറേ പേര് പറഞ്ഞായിരുന്നു ഗോകുലിന് സോനേനെ കൊടുത്താൽ പോരെ, എന്തിനാണ് ദേവുവിൻ്റെ പുറകെ നടക്കണേന്നൊക്കെ. അപ്പോൾ ഞാൻ സോനയിലോട്ടാക്കിയിട്ടുണ്ട്. ഇനി അത് തിരിച്ച് എങ്ങനെ വരുമെന്ന് പറയാൻ പറ്റൂല, സോന ഇഷ്ടപ്പെടുമോ ഇല്ലേന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ, അതൊക്കെ കണ്ടറിയാം. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും അത് കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാം കേട്ടോ. ബൈ.